Hi.
So hi friends,
Bazooka
Bazooka
Bazooka നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു എപ്പോഴാണ് അതിൻ്റെ എന്നാണ് ഇറങ്ങുന്നത്. ഞാൻ വിചാരിച്ചു ജാനുവരിയിൽ ഇറങ്ങുമെന്ന് വിചാരിച്ചു. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു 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 ഷുവർ ഷോട്ട് ഒരു ആക്ഷൻ സാധനമാണ് ബസൂക്ക. അതിനകത്ത് ടീസർ ഇറങ്ങിയത് ഒരു നവംബർ ഡിസംബർ സമയങ്ങളിൽ ടീസർ ഇറങ്ങിയായിരുന്നു.
അതെ അതെ, ടീസർ അത്യാവശ്യം നല്ല, കാരണം ഈ ബസൂക്ക സിനിമ ഷൂട്ട് തുടങ്ങിയപ്പോഴേ ഒരു പ്രതീക്ഷയില്ലാത്തൊരു സിനിമയായിരുന്നു.
ടീസർ അത്യാവശ്യം അടിപൊളി ടീസർ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മുടെ കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസാണ് ഇത് ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്തത്.
ആ ഓക്കെ,
അതോടൊപ്പം തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ മമ്മൂക്കായുമായിട്ട് ഗൗതം വാസുദേവൻ മേനോൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ.
അതെ, ഗൗതം ഗൗതമിന്റെ ഒരു പോലീസ് വേഷമാണ് അദ്ദേഹം അതിനകത്ത്.
അതേ, ഒരു പോലീസ് വേഷമാണ്. ആ ടീസർ നമ്മൾ കണ്ടില്ലേ, ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആയിരുന്നു ആ ഒരു ടീസർ.
നല്ല പെട്ട പെട്ട കട്ടിങ് ഒക്കെ പെട്ടെന്നായിരുന്നു, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല രസമായിരുന്നു.
നമ്മളൊരു ഭയങ്കര ഒരു ഹോളിവുഡ് സംഭവം കാണുന്ന പോലെ.
നല്ല നല്ല ഒരു മേക്ക് ഇതായിരുന്നു.
അതിനകത്ത് മമ്മൂക്കാരുടെ ഒരു പഞ്ച് ഡയലോഗ് ഉണ്ട്, നമ്മള് നമ്മൾ കളിക്കാത്ത കളിയൊന്നുമില്ല ഭായി.
നമ്മൾ ചെയ് നമ്മൾ കളി കളിയില്ല ഭായി. ആ അത് ശരിയാ.
അപ്പൊ എന്തായാലും വിനു പറഞ്ഞതുപോലെ ഈ സിനിമയുടെ ഒരു ഒഫീഷ്യൽ റിലീസിംഗ് ഡേറ്റ് അനൗൺസ് ചെയ്തു.
അത് നമ്മളെ വെറുതെ ഈ സ്ക്രിപ്റ്റായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്ത് യാത്ര ചെയ്തപ്പോഴാണ് ഈ സമയം മെസ്സേജ് വന്നത്.
പെട്ടെന്ന് കണ്ടത്.
അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി നിർത്തി അതിനെക്കുറിച്ച് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു.
അപ്പൊ ഫെബ്രുവരി പതിനാല്
ഇതാണ് ഇത് ഈ കാണുന്നതാണ് ടീസർ ബസൂക്ക.
അതിൻ്റെ ഒരു ഒരു പോസ്റ്ററും കൊടുത്തിട്ടുണ്ടല്ലേ.
എന്തെങ്കിലും പ്ലോട്ട് ചെയ്തിട്ടുണ്ടോ? എന്താണ് മമ്മൂക്ക എന്ന് എന്തെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണോ അതോ സഹായിക്കുന്ന ഒരാളാണോ?
ഒന്നും ഈ സിനിമയുടെ ഒരു ഇതും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
നോർമൽ ഒന്നും
പക്ഷെ പുള്ളിയുടെ സ്റ്റൈല് നിങ്ങൾ ശ്രദ്ധിച്ചോ?
സ്റ്റൈല
മുടി മുടിയൊക്കെ ബാക്കിൽ കെട്ടി, ഏഹ് മറ്റേ എന്താണ് പിന്നെ വൈറ്റ് ടീഷർട്ടാണ്, അതിന്റെ മേളിലൊരു ഗ്രീൻ കോട്ടൊക്കെ ഇട്ട് സ്റ്റൈലായിട്ടാണ്, നല്ല സ്റ്റൈലായിട്ട്, നല്ല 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 ആ നല്ല ചുള്ളനായിട്ടായിരിക്കുന്നത്.
ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഭംഗി ഭംഗിയായിട്ടുണ്ട് ഭംഗിയായിട്ടുണ്ട്. എന്നറിയ ഈ ഇത് ഇദ്ദേഹം ഇദ്ദേഹം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലില് കുറേ ഞെട്ടിച്ചിട്ടുണ്ട്.
അതെ,
അടിപൊളി സിനിമ ഇറക്കി കുറേ ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പം ഈ ഈ ടെന്നീസിന്റെ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ, അതായത് ഈ ജനുവരി ഈ ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതേ ഗൗതം വാസുദേവ മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse ആ സിനിമ റിലീസിനായിട്ട് എത്തുന്നുണ്ട്.
ആ ഓക്കെ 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 ആ ആ ആ
അതിനകത്ത് നമ്മുടെ സുരേഷ് ഗോപിയുടെ മോൻ ആരാണ്,
അതെ, സുരേഷ് മോൻ ഏതാ മറ്റേ ഇവൻ ഗോ ഗോകുൽ സുരേഷ്.
ഗോകുൽ സുരേഷ്.
ആ
ഗോകുൽ സുരേഷ് ഒരു പ്രധാന റോളിലെത്തുന്നുണ്ട്. അത് വേറൊരു ജോണറാട്ടോ, അതൊരു പിന്നെ ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് നമുക്ക് എത്തുന്നത്.
ഓക്കെ, അതെ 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 അതിനകത്ത് ക്യാമറ ആയിട്ടാണോ അതോ ഫുൾ ത്രൂ ആയിട്ടുണ്ടല്ലോ?
അതിൻ്റെ ഒരു ലാസ്റ്റ് ഇറങ്ങിയ ഒരു പോസ്റ്റർ പിന്നെ ശ്രദ്ധിച്ചായിരുന്നു. അല്ലല്ല, ഫുൾ ത്രൂ ഔട്ടാണ്. അതിനകത്ത് ഒരു പിന്നെ പോസ്റ്റർ ഇപ്പൊ ലാസ്റ്റ് ഇറക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ റിലീസിങ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇല്ല.
ഒരു കട്ടിലിന്റെ അടിയിൽ പേഴ്സ്, മൊബൈല്, പിന്നെ ഈ ബൈനോക്കുലർ അങ്ങനെയുള്ള സാധനം കിടക്കുന്നത്, പുള്ളി ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ നോക്കുന്ന ഒരു സാധനമുണ്ട്.
ആ ആ ആ ആ അന്വേഷണത്തിന് സാധനം മനസ്സിലായി,
എന്തൊക്കെയോ ദുരൂഹതയൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു ടീസർ നമുക്ക് വലിയ പിടിയൊന്നും തന്നിട്ടില്ല.
വന്നിട്ടില്ല.
സോ അപ്പൊ നമുക്ക് നേരെ ബസൂക്കയിലേക്ക് വരാം. ബസൂക്ക എന്ന് പറയുന്നത് എന്താണെന്ന് മിനു മനസ്സിലായി?
ഞാനതാ ചോദിക്കാൻ വന്നത്, ബസൂക്ക എന്താണെന്നുള്ളത്. എനിക്ക് ബസൂക്ക എന്താ, ഞാൻ അതിനെ അതിന്റെ ഒരു സ്റ്റഡി നടത്തിയില്ല. എന്താണ് ബസൂക്ക?
ഒരു തോക്കാണ് ബസൂക്ക എന്ന് പറയുന്നത്. ബസൂക്ക ഈ തോക്കിന്റെ പേരാണ്.
തോക്കിന്റെ പേരാണ്, റിവോൾവർ പോലെ ഒരു ഒരു സംഭവം.
ഒരു കാണല്ലോ, ബസൂക്ക എന്ന് അടിക്കുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് തോക്കുകളുടെയൊക്കെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്.
ഉം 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 ഉം
ഇനി പുള്ളി ഗ്യാങ്സ്റ്റർ ആണോ അതോ ഇനി വലിയ അന്വേഷണ ഉദ്യോഗസ്ഥനാണോ ഒന്നും പിടുത്തം കിട്ടുന്നില്ല സത്യത്തിൽ.
ഉം ആ കൊടുത്തിട്ടില്ല.
ഇതിന്റെ ഒന്നും, അതായത് നമ്മൾ ആ ടീസർ കണ്ടപ്പോഴും നമുക്ക് അതിന്റെ ഒരു സംഭവങ്ങൾ നമുക്ക് പിടുത്തം തരാത്ത രീതിയിലാണ്.
ഫെബ്രുവരി പതിനാലിനല്ലേ നമ്മുടെ വാലന്റൈൻസ് ഡേ?
ആണല്ലേ?
ആ പിന്നെ അതായത് പ്രണയിക്കുന്നവരുടെ ഒരു ദിനം എന്ന് പറയുന്ന ദിവസമാണ് ഇത്.
അപ്പം എന്തായാലും പ്രണയിക്കുന്ന മൂവി ആയിരിക്കത്തില്ല, കാരണം ഇതൊരു ആക്ഷൻ മൂവി ആയിരിക്കും.
അതായിരിക്കത്തില്ല. അപ്പൊ അതൊരു അതൊരു ഇതിനെതിരെയാണ്, പ്രണയത്തിനെതിരെയുള്ള മൂവിയാണ്.
നിങ്ങൾ ആ ടീസർ കണ്ടായിരുന്നു? ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം കാണിക്കുന്നു.
ഞാൻ
കാരണം കംപ്ലീറ്റ് തോക്കൊക്കെ പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുന്നതും.
ഒരു അന്വേഷണം തന്നെയാണ്. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ബേസിക്കലി ആ അന്വേഷണത്തിനെ സഹായിക്കുന്നത്. സി, ഇപ്പൊ നമ്മളിനകത്ത് ഒരു അസംഷനോ ഗസ്സിങ്ങോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ
പക്ഷെ എന്നാലും എന്തായാലും ഇതിനെ ഒന്ന് റിവീൽ ചെയ്യുക, ഇതിനെ ഒന്ന് അൺബോക്സ് ചെയ്യുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ, അത്രേ ഉദ്ദേശം.
അത്ര അത്ര ഉദ്ദേശമുള്ളൂ. റിലീസിംഗ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് mammootty mammootty തന്നെ പുള്ളിയുടെ പേജിലൂടെ തന്നെ അറിയിച്ചു.
പിന്നെ വേറൊരു ഗുണമുണ്ട് ഈ മമ്മൂക്കയുടെ എസ്പെഷ്യലി സിനിമ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഈ മനുഷ്യൻ അനാവശ്യമായിട്ട് രാവിലെ മൂന്ന് മണിക്ക് നാല് മണിക്ക് സിനിമ ഇട്ട് വെറുപ്പിക്കത്തില്ല.
അതെ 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 അതെ
നമുക്ക് ഉണർന്നിരിക്കുന്ന സമയത്ത് ഒമ്പത് മണി പത്ത് മണി സ്വസ്ഥമായിട്ട് സിനിമ കാണാം. അത് തന്നെയാണ് മിനിമം ഒരു മര്യാദ മലയാളികളോട് കാണിക്കേണ്ടത്.
കാണുക,
അത് ഈ സംഭവം അത്രേ ഉള്ളൂ.
ഒരു ഫ്രഷ് മൈൻഡ്, ഒരു ഫ്രഷ് മൈൻഡിൽ പോയി സിനിമ കാണുക, അത്രേ ഉള്ളൂ.
ആ ഒരു സംഭവം ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം. അതുകൊണ്ട് സിനിമ നമുക്ക് എൻജോയ് ചെയ്ത് കാണാനും പറ്റും.
അതെ.
അപ്പൊ അല്ലേ ആ ഒരു
പിന്നെ ഒരു പിന്നെ വെച്ച് കഴിഞ്ഞാല് ഈ mammootty ഇപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് നമ്മളിങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പുതിയ പുതിയ പിള്ളേർക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്
പുതിയ പുതിയ അവസരം കൊടുക്കുന്നുണ്ട്, പുതിയ കഥകൾ അദ്ദേഹം എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല പരീക്ഷണ സംഭവങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പരീക്ഷിച്ച് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഭ്രമയുഗത്തിന്റെ ഡയറക്ടർ പറഞ്ഞിരുന്നു, ഇൻ കേസ് ഈ മമ്മൂക്ക അല്ല ഭ്രമയുഗത്തിൽ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ഭ്രമയുഗം മാത്രമോ എല്ലാം മറ്റേ കാതലായിക്കോട്ടെ ഉം എടുക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഒറ്റയടിക്ക് പുള്ളി പറഞ്ഞു ഈ സിനിമ ഇനി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, അത് പുള്ളിയുടെ മൈൻഡിൽ ഒരു ഒരു സംഭവമുണ്ട്, ഇദ്ദേഹത്തിന്റെ ഒരു ഗെറ്റപ്പും ഈ മുഖഭാവവും.
ഉണ്ടാകുന്നുണ്ട്. അതെ
അപ്പൊ അതിനെ റീപ്ലേസ് ചെയ്യാൻ മേ ബി ഒരാൾക്ക് പറ്റുന്നില്ല.
അതെ അതെ ഓക്കെ.
എന്തായാലും
ഏതായാലും ഫെബ്രുവരി പതിനാലിന് ബസൂക്ക തിയേറ്ററിൽ എത്തുന്നുണ്ട്. ബസൂക്ക എന്താണെന്നുള്ളതിനെ കുറിച്ച് സിനിമ കണ്ടാലേ നമുക്ക് അറിയത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ വെറുതെ ചുമ്മാ ഉള്ള സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യം.
കാരണം ബസൂക്ക ബസൂക്ക സ്റ്റൈലിഷ് ആണ് കേട്ടോ പുള്ളിയുടെ, പക്ക സ്റ്റൈലിഷ് ആയിരിക്കും, നല്ല ക്വാളിറ്റി ആയിരിക്കും സാധനം.
പടം പടം ക്രൈം ത്രില്ലർ ആയിരിക്കും അല്ലെ? ക്രൈം ത്രില്ലർ ആയിരിക്കും.
അതോടൊപ്പം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയം പുള്ളി ആവർത്തിക്കും.
എന്നാൽ എനിക്കൊരു പ്ലോട്ട് പറയണമെന്നുണ്ട്.
ആ പറഞ്ഞോളൂ.
പ്രണയ ദിനത്തിൽ പ്രണയത്തെ ചതിച്ച ഒരാളെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ സഹായിക്കുന്ന ആളാണ് ബസൂക്ക.
ചുമ്മാ ചുമ്മാ
നമുക്ക് പറയാലോ, പ്രണയ ദിനത്തിന് അന്ന് ഇറങ്ങിയോണ്ട് കണ്ടത്.
അപ്പോ ഓക്കെ ഓക്കെ അപ്പൊ അപ്പൊ ഓക്കെ അതവിടെ ഇരിക്കട്ടെ.
അപ്പൊ ഫെബ്രുവരി പതിനാലാം തീയതി കാത്തിരിക്കാം.
എന്തായാലും നമുക്ക് സിനിമ കണ്ടിട്ട് നമുക്ക് സിനിമയെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ.
യെസ്,
എന്തായാലും സ്റ്റൈലും അതൊക്കെ നല്ല കിടിലനായിട്ടുണ്ട്, മാസ്സായിട്ടുണ്ട്, മാസ്സായിരിക്കും കേട്ടോ.
ക്ലാസ് ആയിരിക്കും, നല്ല നല്ല സ്വാഗ് ആയിരിക്കും, നല്ല സ്വാഗ് ആയിരിക്കും, സംശയമില്ല.
അതായത് എനിക്ക് തോന്നുന്നു പിന്നെ ഫാൻസിന് ആഘോഷിക്കാൻ പറ്റിയ ഒരു സാധനം എന്തായാലും അതിനകത്ത് ഉണ്ടാവും എന്ന് തോന്നുന്നു.
ആഘോഷിക്കുന്ന സാധനമായിരിക്കും, നോ ഡൗട്ട് നോ ഡൗട്ട്.
എന്തായാലും നമുക്ക് അതുവരെ കാത്തിരിക്കാം. അപ്പൊ എല്ലാവർക്കും.